ആലപ്പുഴക്കിടയിലുണ്ടായിട്ടുള്ള കപ്പൽ ദുരന്തത്തിൽ കേസെടുക്കാനുള്ള കേരള സർക്കാരിൻ്റെ വൈകി ഉദിച്ച ബുദ്ധി എന്തായാലും നല്ല കാര്യമാണ്. ഇരുപത്തിനാലാം തീയതി പാതിരാത്രി നടന്ന സംഭവത്തിന് പതിനേഴ് ദിവസം കഴിഞ്ഞിട്ടാണ് സർക്കാർ ഒരു എഫ് I R ഇട്ടിരിക്കുന്നത്. കേരളത്തിന്റെ തീരദേശത്താകമാനം, പ്രത്യേകിച്ചിട്ട് തിരുവിതാംകൂറിന്റെ തീരദേശത്താകമാനം വലിയ ആശങ്ക പരത്തിയ ഈ സംഭവം ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാകുമെന്ന് വിദഗ്ധർ വിലയിരുത്തിയിരിക്കുന്ന ഈ പ്രശ്നത്തിൽ നമ്മൾ ആകെ ആശങ്കയിലായിരുന്നു. പ്രത്യേകിച്ച് തീരദേശ മത്സ്യത്തൊഴിലാളികൾക്ക്, മത്സ്യബന്ധനം ഉപജീവന മാർഗമാക്കി നിൽക്കുന്ന ആളുകൾക്ക് ആശങ്കയുടെ ദിവസങ്ങളായിരുന്നു കംപ്ലീറ്റ്. മത്സ്യബന്ധനം നടത്താൻ പറ്റുന്നില്ല കാര്യമായിട്ട്. ആദ്യം കുറേ ദിവസം നിരോധിച്ചു. പിന്നെ മത്സ്യബന്ധനം നടത്താൻ പോകുമ്പം വല ഈ കണ്ടെയ്നറുകളിൽ കുടുങ്ങിയവർക്ക് മത്സ്യം പിടിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. വലയൊക്കെ നശിക്കുന്ന അവസ്ഥ വന്നു. വലിയ നഷ്ടമാണ് തീരപ്രദേശത്തുണ്ടായിരിക്കുന്നത്, മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായിരിക്കുന്നത്. അപ്പം ഇത് ആദ്യം മുതലേ തന്നെ നമ്മൾ ആവശ്യപ്പെടുന്നതാണ് കേസെടുക്കണം. മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇത്തരം സംഭവങ്ങളുണ്ടായപ്പോൾ ഉടനടി കേസെടുക്കുന്ന കാര്യമാണ്. നഷ്ടപരിഹാരത്തിന് ശക്തി കൂട്ടാൻ, അതിൻ്റെ ക്ലെയിമിന് ശക്തി കൂട്ടാൻ ഇത്തരം കേസുകൾ ഫലപ്രദമാകുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിലെ കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവനുസരിച്ച് ഇരുന്നൂറ് നോട്ടിക്കൽ മൈലിനകത്തുള്ള ഇത്തരം സംഭവങ്ങൾക്ക് കേസെടുക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ട് എന്നുള്ള ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഈ പതിനേഴ് ദിവസത്തെ കാലതാമസം എന്തുകൊണ്ടുണ്ടായി എന്നുള്ളതിന് സർക്കാർ ഉത്തരവുണ്ടോ? രണ്ടായിരത്തി അല്ല ഇരുപത്തഞ്ചാം തീയതി രാവിലെ എടുക്കേണ്ട കേസ്, ഇരുപത്തിനാലാം തീയതി രാത്രി ഉണ്ടായ സംഭവത്തിൽ ഇരുപത്തഞ്ചാം തീയതി രാവിലെ എടുക്കേണ്ട എഫ് I R ഈ മാസം പതിനൊന്ന് വരെ പതിനേഴ് ദിവസം നീട്ടിക്കൊണ്ടുപോയത് ആർക്ക് വേണ്ടിയായിരുന്നു? ക്ലിയറാണ്. മുഖ്യമന്ത്രിയും ഷിപ്പിംഗ് സെക്രട്ടറിയും അതുപോലെ തന്നെ പിന്നെ കേരള ചീഫ് സെക്രട്ടറി നടത്തിയ യോഗ തീരുമാനത്തിന്റെ മിനിറ്റ്സ് പുറത്തു വന്നിട്ടുണ്ട്. ആ മിനിറ്റ്സ് അനുസരിച്ച് പറഞ്ഞിരിക്കുന്നതാണ്, ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കമ്പനി, വിഴിഞ്ഞത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട കമ്പനി ആയതുകൊണ്ട് കേസ് വേണ്ട, ക്ലെയിം നോക്കിയാൽ മതി. അന്ന് തന്നെ ഞാനിത് പ്രധാനമന്ത്രിക്ക് കത്തയച്ചു, കേരള മുഖ്യമന്ത്രിക്ക് കത്തയച്ചു, ഫിഷറീസ് മന്ത്രിക്കും ഷിപ്പിംഗ് മന്ത്രിക്കും ഒക്കെ കത്തയച്ചു. ഈ ആശങ്കകൾ അറിയിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായിട്ടുള്ള സഹായമുണ്ടാക്കാൻ ക്ലെയിം വാങ്ങണം, കപ്പൽ കമ്പനിയെ പ്രതിക്കൂട്ടിലാക്കണം. കപ്പൽ കമ്പനി ചിത്രത്തിലേ വരുന്നില്ല, അവരെവിടെയോ ഒളിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് കപ്പലുണ്ടായ കണ്ടെയ്നറിലെ വിശദാംശങ്ങൾ പോലും ഇന്ന് രാവിലെയാണ് ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടത്.
കേരളത്തിലെ പൊതുസമൂഹവും മത്സ്യത്തൊഴിലാളികളും മാധ്യമങ്ങളും ഒക്കെ തന്നെ കൂട്ടായിട്ട് ഈ പ്രശ്നം ഉയർത്തിപ്പിടിച്ചു. ഞങ്ങളുടെ നിരന്തരമായിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനും സമ്മർദ്ദം എന്തായാലും ഏറ്റവും ഒടുവിൽ അവർ മലക്കം മറിഞ്ഞിരിക്കുകയാണ്. കേസെടുക്കാൻ പറ്റില്ല, അത് കേന്ദ്രമാണ് കേസെടുക്കേണ്ടതെന്ന് പറഞ്ഞ സംസ്ഥാന സർക്കാർ ഇപ്പം ഒരു പെറ്റീഷൻ കിട്ടി ഒരു മണിക്കൂറിനകം കേസെടുത്തിരിക്കുകയാണ്. ഒരു പെറ്റീഷൻ കിട്ടി ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ, കേസെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് കൃത്യമാണ്. അദാനിയുടെ മുമ്പിൽ കവാത്തു മറക്കുന്ന സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. അദാനിക്ക് കച്ചവട താല്പര്യമുള്ളൊരു കമ്പനി കേരള തീരത്തെ വിനാശത്തിന്റെ വഴുതിയിലേക്ക്, പാരിസ്ഥിതിക പ്രശ്നങ്ങളിലേക്ക് വഴിതെളിച്ച് സംഭവം ഉണ്ടാക്കിയപ്പോൾ ന്യായമായും ജനങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ട സർക്കാർ അദാനിക്ക് വേണ്ടി അവിടെ നിന്ന് നിലകൊണ്ടു. ജനങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ട സർക്കാർ അദാനിക്ക് വേണ്ടി നിലകൊണ്ടുകൊണ്ടാണ് പതിനേഴ് ദിവസം ഈ കേസ് വൈകിയത്. പക്ഷെ കേരള സമൂഹമായതുകൊണ്ട് അങ്ങനെയൊന്നും ആരെയും കുത്തക മുതലാളിമാർക്ക് തീരെഴുതി കൊടുക്കാൻ തീരുമാനിച്ചാൽ വിടില്ല എന്നുള്ളത് കൊണ്ട് അവസാനം സർക്കാരിന് കീഴടങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മറുപടി ഉണ്ടാകണം. എന്തുകൊണ്ട് പതിനേഴ് ദിവസം വൈകി? എന്തുകൊണ്ട് ഇതിനകത്തെ കണ്ടെയ്നറിലെ സാധനങ്ങൾ പുറത്തുവിടാനുള്ള തീരുമാനം വൈകി? ഹൈക്കോടതിയിൽ കേസുണ്ട്. നമ്മുടെ ടി എൻ പ്രതാപൻ തൃശ്ശൂർക്കാരൻ കൊടുത്തിരിക്കുന്ന ഒരു കേസാണ്. പിന്നെ മാധ്യമങ്ങളൊക്കെ വലിയ ചർച്ചകളാക്കി, നിരന്തരമായി സർക്കാർ സമ്മർദ്ദം ചെലുത്തി. എന്തായാലും ഈ കാര്യത്തിലെങ്കിലും സർക്കാർ ഇപ്പോൾ അവസാനം കേസെടുക്കാൻ പറ്റും, കേരള സർക്കാരിന് കേസെടുക്കാൻ പറ്റും എന്ന് തെളിയിച്ചു. സത്യമാണ്. ഇതാണ് എനിക്ക് പറയുന്നത്.
നിരന്തരമായിട്ട് ഈ സംഭവങ്ങൾ ഇപ്പോൾ രണ്ടാമത് ഒരു വിഷയം കൂടി ഉണ്ടാകുന്നു. ഇത് വലിയൊരു ആശങ്കയിലല്ലേ?
തീർച്ചയായിട്ടും ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, തീര കേരളത്തിനെ തീരദേശ മേഖലയെയും കേരളത്തിന്റെ പൊതുസമൂഹത്തെയും ഏറ്റവും ഗൗരവതരമായി ബാധിക്കുന്ന ഒരു പാരിസ്ഥിതിക പ്രശ്നമായിട്ട് ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് എന്താണ് അതിനുള്ള പൊതിമഴി, പ്രതിവിധി, പോംവഴി എന്നൊക്കെ വിദഗ്ധരായ ആളുകൾ ചർച്ച നടത്തുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളെന്തായാലും പ്രൈം മിനിസ്റ്ററെ അടക്കം ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് പ്രൈം മിനിസ്റ്റർ മറുപടിയും തന്നിട്ടുണ്ട്. ഡിഫൻസ് സെക്രട്ടറി ഞാൻ കൊടുത്ത കത്തിന് ഡിഫൻസ് സെക്രട്ടറി ഇക്കാര്യങ്ങളൊക്കെ തന്നെ ജാഗ്രതയോടുള്ള സമീപനം സ്വീകരിക്കുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മറുപടി തന്നിട്ടുണ്ട്. നമ്മൾ നിരന്തരമായി ഫോളോ അപ്പ് ചെയ്യും. പക്ഷേ ഈ ആശങ്കയുടെ അന്തരീക്ഷത്തിൽ സർക്കാർ നിൽക്കേണ്ടത് ജനങ്ങളുടെ പക്ഷത്തായിരിക്കണം എന്നാണ് ഞങ്ങളുടെ ആശയം.
മറ്റൊരു കാര്യം,
കെ സി വേറെ കാര്യം, ഈ ആ, ആ, നിലമ്പൂർ തെരഞ്ഞെടുപ്പില് ആ, congress ആ, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിക്കുന്ന വലിയ
അല്ല, ഞാനിപ്പോ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടാം. യഥാർത്ഥ യഥാർത്ഥ പ്രശ്നങ്ങൾ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഉണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കഴിഞ്ഞ നിലമ്പൂരിൽ മാത്രം എത്ര ജീവനുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ജനകീയ പ്രശ്നങ്ങൾ ചർച്ചയാക്കാതിരിക്കാൻ വേണ്ടാത്ത വിവാദങ്ങൾ എടുത്തിട്ട് ചർച്ച ചെയ്യുകയാണ്. അതുപോലെ അത്തരം കാര്യങ്ങൾക്കൊന്നും എനിക്ക് താല്പര്യമില്ല.
ജമാഅത്തെ പിന്തുണ വേണ്ടാത്ത പിന്തുണ.
അല്ല, അത്തരം കാര്യങ്ങളിൽ എനിക്ക് താല്പര്യമുള്ള ചർച്ച ചെയ്യാം. നിലമ്പൂരിൽ election നടക്കുന്നുണ്ട്. election നടക്കുമ്പോൾ സ്ഥാനാർത്ഥികൾ വോട്ട് തേടും. സ്ഥാനാർത്ഥികൾക്ക് ആരുടെ വോട്ടും വാങ്ങിക്കാം സ്ഥാനാർത്ഥികൾക്ക്. ബാക്കി കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയാം.
ന്യൂനപക്ഷ വർഗീയത
രണ്ട് വർഗീയതയെ ഒരുപോലെ ഞങ്ങൾ എതിർക്കുന്നവരാണ്.
അതല്ല, ഈ ജമാഅത്തെ
ഓക്കെ, പിന്നെ പിന്നെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ചോദിക്കേണ്ടത് സി പി എമ്മിനോടാണ്. അവര് ജമാഅത്തെ ഇസ്ലാമി നല്ലതാണെന്ന് പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുകൂടി. ഇപ്പം ജമാഅത്തെ ഇസ്ലാമി കുറ്റപ്പെടുത്തുന്നതിൽ ആത്മാർത്ഥതയുണ്ടോ എനിക്കറിയില്ല.
ഈ അടുത്ത കാലത്ത് വരെ rahul gandhi വരെ
Okay, thank you.